ഇന്ത്യ ഒരു സ്വിച്ചിട്ടാൽ പാകിസ്ഥാനിൽ ടി വി പോലും കാണാൻ സാധിക്കില്ല എന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് പി എസ് Sreedharan Pilla. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ രാജ്യത്തോട് മാത്രമല്ല ലോകത്തെ മുഴുവൻ ജനങ്ങളുമായി ഒരു വസ്തുത അറിയിക്കുകയുണ്ടായി. ആ വസ്തുത വരുന്ന അവസരത്തിൽ മിക്കവാറും എല്ലാ മാധ്യമങ്ങളും BJP യെ തേടി എത്തിയിരുന്നു. അയ്യോ, ഇങ്ങനെ പെരുമാറ്റച്ചട്ടം വന്ന ശേഷം പ്രധാനമന്ത്രി എന്താണ് ഔപചാരികമായി പറയാൻ പോകുന്നത് എന്നായിരുന്നു എല്ലാവരുടെയും ചോദ്യം. അദ്ദേഹം ഔപചാരികമായി പറഞ്ഞത്, ഏതൊരു രാജ്യത്തിൻ്റെയും വാർത്താവിനിമയ രംഗം ഒന്നടങ്കം മൂന്ന് മിനിറ്റ് കൊണ്ട് ഇന്ത്യ ആഗ്രഹിച്ചാൽ, ഇന്ത്യ ഒരിക്കലും അങ്ങനെ ആഗ്രഹിക്കില്ല, ഇന്ത്യ ആഗ്രഹിച്ചാൽ ഏത് ശത്രുരാജ്യത്തിൻ്റെയും വാർത്താവിനിമയ രംഗം ഒന്നടങ്കം മൂന്ന് മിനിറ്റ് കൊണ്ട് വധിക്കാൻ സാധിക്കുന്ന രാജ്യമായി ഇന്ന് ഇന്ത്യ മാറിയിരിക്കുകയാണ് എന്നാണ്. പാകിസ്ഥാനായാലും ചൈനയായാലും നമ്മളോട് ഒരു ഏറ്റുമുട്ടലിന് വേണ്ടി വന്നാൽ നമ്മളത് വിജയകരമായി നടത്തിയ പരീക്ഷണം, ആ മിസൈൽ ഒന്ന് സ്വിച്ച് അമർത്തിയാൽ പാകിസ്ഥാനിൽ പിന്നെ ആർക്കും ടി വി കാണാൻ സാധിക്കില്ല, എല്ലാം നിശ്ചലമാണ്, കമ്പിത്തപാൽ ഉണ്ടാകില്ല, മൊബൈൽ ഫോൺ ഉണ്ടാകില്ല. ഈ മൂന്ന് മിനിറ്റ് കൊണ്ട് അവരെയൊക്കെ നിശ്ചലമാക്കാൻ സാധിക്കുന്ന ലോകത്തിലെ മഹാശക്തിയായി നാലാമത്തെ രാജ്യമായി നരേന്ദ്രമോദി നയിക്കുന്ന ഇന്ത്യ രാജ്യം മാറിയിരിക്കുകയാണ്. കണ്ണുള്ളവർ കാണട്ടെ, കാതുള്ളവർ കേൾക്കട്ടെ, സാമാന്യ ബുദ്ധിയുള്ള അരിയാഹാരം കഴിക്കുന്ന ആളുകളോട് ഞാൻ ചോദിക്കട്ടെ, സർജിക്കൽ സ്ട്രൈക്ക് ഇംഗ്ലീഷ് വാക്കാണ്, മിന്നലാക്രമണം എന്നാണ് മലയാളം വാക്ക്. എന്തുമാകട്ടെ, സർജിക്കൽ സ്ട്രൈക്ക് നമ്മുടെ കുട്ടികൾക്ക് പോലും ഇന്ന് അറിയാം. മൂന്നെണ്ണമാ വിജയകരമായി നടത്തിയത്. അതിനു മുൻപും അമേരിക്കയും ഇസ്രയേലുമല്ലാതെ ലോകത്ത് സർജിക്കൽ സ്ട്രൈക്ക് നടത്തി വിജയിച്ച ഒരു രാജ്യത്തെയും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. ചൈനയ്ക്കോ റഷ്യയ്ക്കോ പോലും സാധിച്ചിട്ടില്ല. പക്ഷേ സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്തെ ഒരു സൈനികന് അല്ലെങ്കിൽ ഒരാൾക്ക് ശത്രുരാജ്യം ആക്രമിച്ചാൽ അവനെ കണ്ടെത്തി അവൻ്റെ രാജ്യത്ത് പോയി അവനെ ഉന്മൂലനം ചെയ്ത ശേഷം ഒരു പോറൽ പോലും ഏൽക്കാതെ തിരിച്ചെത്തുന്ന വിസ്മയകരമായ മുന്നേറ്റം ഇന്ത്യ രാജ്യം ചെയ്യുകയുണ്ടായി. അതാണ് ഇന്ത്യ. ആദ്യത്തെ ബർമ്മയുടെ പേരാണ് മ്യാൻമാർ. ബർമ്മയിൽ ഉൾഫ തീവ്രവാദികൾ നമ്മുടെ സൈനിക വാഹനത്തെ ആക്രമിച്ച് നമ്മുടെ സൈനികരെ കൊന്നു. പതിനൊന്ന് ദിവസത്തിനുള്ളിൽ മ്യാൻമാർ കാട്ടിൽ അഭയം തേടിയിരുന്ന ആ തീവ്രവാദികളെ രാത്രിയുടെ അന്ത്യയാമത്തിൽ ചെന്ന് അവരെ മുഴുവൻ ഇല്ലാതാക്കിയ ശേഷം ഇന്ത്യൻ പട്ടാളം അത്ഭുതകരമായി നമ്മുടെ രാജ്യത്തേക്ക് തിരിച്ചെത്തി. അതായിരുന്നു ഒന്നാമത്തെ വിജയം. ബാക്കി രണ്ട് വിജയങ്ങളും നിങ്ങൾക്ക് അറിയാം. ഇതാണ് Sreedharan Pillai യുടെ പ്രസംഗത്തിന്റെ പൂർണ്ണരൂപം. ഏതായാലും ഇന്നലെ ഇന്ത്യ പരീക്ഷിച്ച Mission Sakthi എന്ന പരീക്ഷണത്തെക്കുറിച്ചാണ് Sreedharan Pilla പറയുന്നത്. ഒരു മിസൈൽ അയച്ചാൽ അല്ലെങ്കിൽ മിസൈലിന്റെ സ്വിച്ച് ഞെക്കിയാൽ പാകിസ്ഥാൻ ഒന്നടങ്കം നിശ്ചലമാകുമെന്നാണ് Sreedharan Pilla പറയുന്നതിന്റെ സാരം.